FLASH NEWSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. FLASH NEWS channel ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഫേസ്ബുക്കിൽ FLASH NEWSിന്റെ പേജ് ആദ്യമായി കാണുന്നവർ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് പോവുകയാണോ? വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ് ഈ സീസൺ. ഈ സീസൺ കഠിനമായ ഒരു സീസൺ തന്നെയാണെന്ന് വ്യക്തമാക്കുന്ന ഒരു ടാസ്ക്. നാല് പേരെ, ഒട്ടും യോഗ്യതയില്ല എന്ന് തോന്നുന്ന നാല് പേരെ തിരഞ്ഞെടുക്കുക. ആ നാല് പേർ ഇന്നു മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ ലൈറ്റ് വൈകുന്നേരം ഓഫ് ചെയ്യുന്നത് മുതൽ ഓൺ ചെയ്യുന്നത് വരെ ഗാർഡൻ ഏരിയയിലാണ് കിടക്കേണ്ടത്. അവിടെ ഒരു കട്ടിൽ കാണും. ആ കട്ടിലിൽ തന്നെ നാല് പേരും കിടക്കണം. വേറെ എവിടെയും പോയി കിടന്ന് ഉറങ്ങാൻ പാടില്ല. ഇനി കട്ടിലിൽ കിടന്ന് ഒരാൾ ഉറങ്ങുകയാണെന്ന് കരുതുക. അയാൾ അറിയാതെ, അയാളെ ഉണർത്താതെ ആ കട്ടിൽ അവിടെ നിന്ന് അയാളെയും കൂടെ ചേർത്ത് പതിയെ എടുത്തൊരു റെഡ് സോൺ ഉണ്ട് ഗാർഡൻ ഏരിയയിൽ, അവിടെ കൊണ്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ അയാൾ എവിക്റ്റ് ആണ്. ഇനി അഥവാ അയാൾ കൊണ്ടുപോകുന്നതിനിടയിൽ ഉണരുകയാണെങ്കിൽ ലൈറ്റ് ഓൺ ആകും, അയാൾ പുറത്താവില്ല. അയാൾ അറിയാതെ കട്ടിലിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ കട്ടിലോട് കൂടിയിട്ട് അയാളെ എടുത്തുകൊണ്ട് വച്ചിട്ട് ആ റെഡ് സോണിൽ എടുത്തുകൊണ്ട് വയ്ക്കുകയാണെങ്കിൽ മാത്രമേ വീട്ടിൽ നിന്ന് പുറത്താവുകയുള്ളൂ. അടിപൊളി ടാസ്ക് ആണ് കേട്ടോ. ഇതിന്റെ ഒരു കുഴപ്പം എന്താന്ന് വെച്ചാൽ നാല് പേർക്കും ഉറങ്ങണം എന്നുണ്ടെങ്കിൽ നാല് പേർക്കും കട്ടിലിൽ കിടന്നേ ഉറങ്ങാൻ പറ്റൂ, വേറെ ഒരിടത്തിൽ നിന്നും ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ നാല് പേരും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് ഉറങ്ങേണ്ടി വരും. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി ഒറ്റയ്ക്ക് ഒരാൾ ഉറക്കം വന്ന് കട്ടിലിൽ കയറി കിടക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് നൈസായിട്ട് തൂക്കിയെടുത്ത് അയാളെ കൊണ്ടുവന്ന് ആ റെഡ് സോണിൽ വയ്ക്കുകയാണെങ്കിൽ അയാൾ പുറത്താവുകയും. അതാണ് ഈ ഒരു ടാസ്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ വെള്ളിയാഴ്ച വരെയാണ് ടാസ്ക് ഉള്ളത്. അപ്പോൾ ഇതിനിടയിൽ ആർക്കെങ്കിലും ആരെയെങ്കിലും പുറത്താക്കാൻ പദ്ധതികളുണ്ടെങ്കിൽ വീട്ടുകാർക്കും ഇതിൽ തന്നെയുള്ള ആളുകൾക്കുമൊക്കെ ചേർന്നുകൊണ്ട് ആ വ്യക്തിയെ പുറത്താക്കാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കൂടിയാണിത്. കിടിലൻ ടാസ്ക് ആയിട്ടാണ് തോന്നുന്നത്. ജസ്റ്റ്.